തൃശൂർ പൂങ്കുന്നത്തെ എടിഎം കവർച്ചാശ്രമ കേസിലെ പ്രതിപിടിയിൽ. പേരാമംഗലം സ്വദേശി ജിന്റോ ആണ് പിടിയിലായത്. തൃശൂർ കുരിയച്ചിറയിലെ ജ്വല്ലറിയിൽ മോഷണം നടത്തുന്നതിനിടെയാണ് പ്രതി വലയിലായത്.
ശനിയാഴ്ച പുലർച്ചെയാണ് പൂങ്കുന്നത്തെ പഞ്ചാബ് നാഷണൽ ബാങ്ക് എടിഎമ്മിൽ കവർച്ചാശ്രമം നടന്നത്. കറുത്ത വസ്ത്രം ധരിച്ച് മുഖംമൂടി അണിഞ്ഞു വന്ന പ്രതി എടിഎം മെഷീൻ തകർക്കാൻ ശ്രമിക്കുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമായിരുന്നു. അലാം മുഴങ്ങിയതോടെ പ്രതി കവർച്ച ഉപേക്ഷിച്ച് മടങ്ങി. ശനിയാഴ്ച രാത്രി വീണ്ടും മോഷണത്തിനിറങ്ങിയപ്പോഴാണ് ജിന്റോ പോലീസിന്റെ വലയിലായത്. കുരിയച്ചിറയിലെ അക്കരെ ജുവല്ലറിയിൽ കവർച്ച നടത്തുന്നതിനിടെ ജുവല്ലറി ഉടമയുടെ വീട്ടിൽ സന്ദേശം ലഭിക്കുകയായിരുന്നു. ഇയാളിത് പോലീസിന് കൈമാറിയതോടെ പോലീസെത്തി മോഷ്ടാവിനെ കയ്യോടെ പിടികൂടി. പ്രതി കവർച്ച നടത്തിയത് സാമ്പത്തിക ബാധ്യത തീർക്കാനാണെന്ന് പോലീസ് അറിയിച്ചു. ജനം, തൃശൂർ.